idukki യിലെ ആനക്കുളത്ത് വരുന്ന സമയത്തെ ആനകൾ വന്ന് വെള്ളം കുടിക്കുന്ന കാഴ്ചകൾ മാത്രമല്ലേ കാണാനുള്ളത് എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഒരു ദിവസം മൊത്തമായിട്ട് കാണാനുള്ള കാഴ്ചകൾ ആനക്കുളത്തുണ്ട്. അതെല്ലാം ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതോടൊപ്പം ആനക്കാഴ്ചകളും കാണാം. പോയാലോ?
Welcome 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 back to my channel.
Kozhikode നിന്നും മൂന്നാറിലേക്ക് പോകുന്ന ബസ്സിനകത്ത് കയറിയിട്ടാണ് നമ്മളിപ്പം അടിമാലിയിൽ എത്തിയിട്ടുള്ളത്. അടിമാലി ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നുമാണ് ആനക്കുളത്തേക്കുള്ള ബസ്സുകൾ പോകുന്നത്. ഇതാണ് നമുക്ക് പോകാനുള്ള ബസ്. ഈ ഒരു ബസ് ഇവിടുന്ന് എടുക്കുന്നത് 7:20-നാണ്. ആനക്കുളത്തേക്ക് പോകുന്ന ആദ്യത്തെ ബസ്സും ഇത് തന്നെയാണ്. KSRTC ബസ്സുകളും അതോടൊപ്പം പ്രൈവറ്റ് ബസ്സുകളും ആനക്കുളത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ബസ്സിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ വെയിലിൻ്റെ ആ ഒരു ചൂടും അതോടൊപ്പം തണുത്ത കാറ്റും എല്ലാം ആസ്വദിച്ചാണ് ഈ ഒരു യാത്ര. അടിമാലിയിൽ നിന്നും ആനക്കുളത്തേക്ക് 63 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. റോഡ് പണി തകൃതിയായിട്ട് നടക്കുക. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ റൂട്ടിൽ വരുന്നെങ്കിൽ നല്ല അടിപൊളി റോട്ടിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. നമ്മളിപ്പം പോകുന്നത് അടിമാലിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന റോട്ടിലാണ്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മളിതാ കല്ലാറിലെത്തി. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാ ഈ ഒരു റോഡിന് കയറിയിട്ടാണ് നമ്മൾ മാങ്കുളത്തേക്കും ആനക്കുളത്തേക്കും ഒക്കെ പോകുന്നത്. മാപ്പിനകത്ത് Anakkulam എന്ന് ലൊക്കേഷൻ വെച്ച് നിങ്ങൾ വരികയാണെങ്കിൽ ചില സമയങ്ങളിൽ മാമലക്കണ്ടം റൂട്ട് കാണിക്കാറുണ്ട്. അടിമാലിയിൽ നിന്നും കല്ലാറ്, Mankulam, Anakkulam ആ ഒരു റൂട്ടിൽ വരുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കല്ലാറും കഴിഞ്ഞ് കയറ്റങ്ങളൊക്കെ കയറി കുറച്ച് മുൻപോട്ടെത്തിയപ്പോഴേക്കും ഇതേപോലെ ഏലത്തോട്ടങ്ങൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഈ ഒരു റൂട്ടിലെ ഏലത്തോട്ടവും തേയിലത്തോട്ടവും വാഴത്തോട്ടവും അങ്ങനെ കൃഷികൾ നമുക്കൊരുപാട് കാണാൻ പറ്റും. ആനക്കുളത്ത് വന്ന് ആനയെ മാത്രമാണ് നിങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ വൈകുന്നേര സമയങ്ങളിലേക്ക് വരുന്നതായിരിക്കും നന്നാവുക. ഒരുവിധം എല്ലാ ദിവസങ്ങളിലും ആനകൾ വരാറുള്ളത് വൈകുന്നേരവും അതോടൊപ്പം രാത്രിയിലുമാണ്. ആനക്കുളത്ത് വരുന്ന സമയത്ത് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആവുന്ന സമയത്ത് ആനകളെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മളിതാ തേയിലത്തോട്ടത്തിനുള്ളിലേക്ക് കയറി. ഇതേ ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ഭാഗ. തേയിലത്തോട്ടത്തിനുള്ളിലൂടെ യാത്ര ചെയ്യാന്ന് വെച്ചാൽ അതൊരു പ്രത്യേക വൈബ് തന്നെയാണല്ലേ. അത് രാവിലെ നേരത്തെ ആണെങ്കിൽ ഒന്നും കൂടെ ഭംഗി കൂടും.
ഈ ഒരു റൂട്ടിലെ റോഡ് നല്ല അടിപൊളി റോഡാ. എന്തായാലും നമ്മളിപ്പം മാങ്കുളത്തെത്തി. ഈ ഒരു മാങ്കുളത്തും ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. നിങ്ങൾ മൂന്നാറിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു റൂട്ടിൽ വരികയാണെങ്കിലേ മാങ്കുളവും ആനക്കുളവും മാമലക്കണ്ടവും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് മൂന്നാറിലേക്ക് പോകാൻ പറ്റും. എന്തായാലും Mankulam കഴിഞ്ഞപ്പോഴേക്ക് ബസ്സിനകത്ത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു റൂട്ടിൽ തന്നെ നമ്മൾ ഇതിനു മുൻപ് യാത്ര ചെയ്തിട്ടുണ്ട്, അതും ബസ്സിനകത്ത്. അടിമാലിയിൽ നിന്നും 2:30 എടുക്കുന്ന സഞ്ചാരി എന്ന ബസ്സിനകത്ത് പീച്ചാടും പ്ലാമലയും കൊരങ്ങാട്ടിയും വഴി നമ്മൾ മാങ്കുളത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ ആനക്കുളത്തേക്കും പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോകുന്ന സമയത്തെ ഒരുപാട് കാഴ്ചകളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. ആനക്കുളത്ത് നിന്ന് വരുന്ന ആ ഒരു പുഴയുടെ ഭാഗം തന്നെയാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. പക്ഷേ ഇവിടെ ഒന്നും ആനകൾ വന്ന് വെള്ളം കുടിക്കാറില്ല. അതാണ് ആനക്കുളത്തിൻ്റെ പ്രത്യേകത. അടിമാലിയിൽ നിന്നും ആനക്കുളത്തേക്ക് 40 കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. വരുന്ന സമയത്ത് കുറച്ച് കാഴ്ചകൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളിതാ ആനക്കുളത്തെത്തി. 9 മണിയാവുമ്പോഴേക്കും നമ്മൾ ഇവിടെ എത്തി. ആ നേരെ കാണുന്ന അവിടെയാണ് ആനകൾ വന്ന് വെള്ളം കുടിക്കാറുള്ളത്.
ഇല്ലല്ലോ.
എന്തായാലും ഈ ഒരു സമയത്ത് ആനകളെ ഒന്നും കാണാനില്ല. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആനക്കുളത്തെ എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടിയിട്ടാണ്. ഈ പോകുന്നതാണ് ലിബിൻ. ആനക്കുളത്ത് ആനയെ കാണുന്നതിൻ്റെ തൊട്ടടുത്താണ് ലിബിൻ്റെ വീട് വരുന്നത്. നമ്മൾ ഏതൊരു സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിലും അവിടുത്തെ ആളുകളെ കൂടെ പോവുകയാണെങ്കിലേ അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കാണാനും പറ്റും. അതോടൊപ്പം അവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കാനും പറ്റും. ഇപ്പം നമ്മൾ വരുന്നത് ഇവിടുത്തെ ആളുകളെ കൂടെ മാത്രം വരുന്ന സമയത്ത് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു സ്ഥലത്താണ്. നമുക്കിവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചില സ്ഥലങ്ങളിലെ ആഴം നമുക്ക് ഒറ്റ നോട്ടത്തിലൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അപകട മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. എവിടെയാണ് ആഴമുള്ളത്, എവിടെയാണ് ആഴം കുറവുള്ളത് എന്നൊക്കെ ഇവിടുത്തെ ആളുകൾക്ക് മാത്രമാണ് മനസ്സിലാവുക. അതുകൊണ്ട് ഇവിടുത്തെ ആളുകളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരാൻ പറ്റൂ.
ഇവിടെയാണ് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് കുളിക്കാനിറങ്ങുന്ന സ്ഥലം. ഇവിടെ ആഴം വളരെ കുറവാണ്. ഇനി നമ്മൾ ഈ ഒരു ജീപ്പിനകത്താണ് ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവർക്കിവിടെ ഹോം സ്റ്റേയും അതോടൊപ്പം ജീപ്പ് സഫാരിയും പിന്നെ വൺ ഡേ പ്രോഗ്രാമും ഹാഫ് ഡേ പ്രോഗ്രാമും അങ്ങനെ അങ്ങനെ ഒരുപാട് പാക്കേജുകൾ ഇവരിവിടെ ചെയ്യുന്നുണ്ട്. ആനക്കുളത്തേക്ക് നിങ്ങൾ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും റോഡിൽ നിന്നും നമുക്ക് ഇതേപോലെ ദൂരത്തൊരു വാട്ടർഫാൾ കാണാൻ പറ്റും. ഇതാണ് പെരുമ്പൻകുത്ത് വാട്ടർഫാൾ. ഈ ഒരു വാട്ടർഫാളിൻ്റെ താഴെ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മളിപ്പം പോകുന്നതേ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കാണ്. പെരുമ്പൻകുത്ത് റിവറായത്. ഇവിടെയാണ് ബാംബു റാഫ്റ്റിംഗ് നടക്കുന്നത്. ഇവിടെ ഈ ഒരു ബാംബു റാഫ്റ്റിങ്ങിൽ പോകാൻ പെർ ഹെഡ് 500 രൂപയാണ് വരുന്നത്. ഇപ്പോൾ എന്തായാലും വെള്ളം വളരെ കുറവാണ്. നല്ല പോലെ വെള്ളമുള്ള സമയത്താണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ബാംബു റാഫ്റ്റിംഗ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എപ്പോഴും ഈ ഒരു റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവിടുന്ന് മുന്നോട്ട് പോകുന്നു. ഈ നേരെ കാണുന്ന റോഡാണ് മാമലക്കണ്ടത്തേക്ക് കാടിനുള്ളിലൂടെ പോകുന്ന റൂട്ട്. പക്ഷേ നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് ആ ഒരു റൂട്ടിൽ പോകാൻ ഇപ്പം പെർമിഷൻ ഇല്ല. അങ്ങനെ നമ്മൾ പെരുമ്പൻകുത്ത് വാട്ടർഫാളിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് നിൽക്കുക. ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ വണ്ടി വെച്ചിട്ട് വേണം നടക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇതാ ഇതേപോലെ ഒരു സ്റ്റെപ്പുണ്ട്. ഇവിടുന്ന് താഴോട്ടിറങ്ങിയിട്ട് ഈ ഒരു വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നിട്ടാണ് നമുക്ക് പെരുമ്പൻകുത്ത് വാട്ടർഫാളിൻ്റെ ഒരു വ്യൂ കാണാൻ പറ്റുക. ഇവിടെയും നമുക്ക് 10 രൂപ എൻട്രി ഫീ ഉണ്ട്. ഇപ്പം വെള്ളം വളരെ കുറവാണ്. ചില സമയങ്ങളിലെല്ലാം ഈ പാറകളെല്ലാം മൂടിക്കൊണ്ട് വെള്ളം ഇങ്ങനെ കുത്തിയൊഴുകും. ആ സമയത്ത് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഇവിടുന്ന് താഴോട്ടേ നല്ല ആഴമുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ ഒരു പാറയുടെ മുകളിലൊക്കെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. ആ ഒരു സമയത്ത് പാറയുടെ മുകളിലൂടെ നടന്ന് താഴോട്ട് പോയ സമയത്ത് കാലുവഴുതി അപകടങ്ങളും മരണവും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് താഴെ ഭാഗത്തേക്ക് പോകാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു വാട്ടർഫാളാണ് നമ്മൾ ജീപ്പ് സഫാരി തുടങ്ങിയ സമയത്ത് തന്നെ റോഡിൻ്റെ മുകളിൽ നിന്നും കണ്ടില്ലായിരുന്നു.
ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്കാണ്. ഈ പോകുന്നതും ഒരു വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ്. നല്ല ഭംഗിയുള്ള വരച്ചു വെച്ച പോലെയുള്ള ഒരു വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. ഇതാണ് 33 വാട്ടർഫാൾ. അതായത് ആ തട്ട് തട്ടായി കിടക്കുന്നതേ 33 സ്റ്റെപ്പുകളുണ്ടെന്നാണ് പറയുന്നത്. ചില സമയങ്ങളിൽ നമ്മുടെ ഫോണിനൊക്കെ വാൾപേപ്പർ വെക്കാറില്ലേ, അതേപോലത്തെ ഒരു വ്യൂവാ ഇവിടെ നിന്നും കാണാൻ പറ്റുക. ഈ ഒരു വാട്ടർഫാളിൻ്റെ മുകൾ ഭാഗത്ത് വരെ നമുക്ക് കയറിയിട്ട് പോകാൻ പറ്റും. അവിടെയൊക്കെ നിന്നുകൊണ്ട് നമുക്ക് കുളിക്കാനും എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. എന്തായാലും നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കാം. കയറി മുകളിലേക്ക് വരുന്ന സമയത്ത് ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ഇവിടെ ഇതേപോലെ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇറങ്ങി നമുക്ക് കുളിക്കാൻ പറ്റും. നമ്മളെന്തായാലും ഇപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, എങ്കിലും ഇതിൻ്റെ മുകളിലത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണ്ടേ.
ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്. പക്ഷേ ഈ ഒരു വെള്ളം എല്ലാ സമയവും ഇവിടെ ഉണ്ടാവും.
ഇതാണ് ഇതിൻ്റെ മുകളിലത്തെ കാഴ്ച. ഈ ഒരു മുകൾ ഭാഗത്തിരുന്നുകൊണ്ടും നമുക്ക് കുളിക്കാൻ പറ്റും. കഴിഞ്ഞ വർഷത്തിലൊക്കെ ഈ ഒരു സമയത്ത് പോലും നല്ല പോലെ വെള്ളമുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. പുറത്ത് നല്ല വെയിലും അതോടൊപ്പം ഇവിടെ നല്ല തണുപ്പും. നമ്മൾ നേരത്തെ പോയിട്ടുള്ള 33 വാട്ടർഫാളിലെ എൻട്രി ഫീ ഇല്ല. പക്ഷേ ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൽ 10 രൂപ എൻട്രി ഫീ ഉണ്ട്. ഹാങ്ങിങ് ബ്രിഡ്ജ് എവിടെയാണെങ്കിലും കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അതോടൊപ്പം അതിൻ്റെ മുകളിൽ കയറുന്ന സമയത്തെ അതിൻ്റെ ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു ഇളക്കം ആസ്വദിച്ചുകൊണ്ട് നടക്കാനും ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം വളരെ കുറവാണ്. ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്തും നമുക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നമുക്ക് ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം അവൈലബിളാണ്. ഇവിടുന്ന് അങ്ങോട്ട് കാടങ്ങ് തുടങ്ങുക. കാടിനുള്ളിൽ ഒരുപാട് ട്രൈബൽസ് താമസിക്കുന്ന വീടുകളുണ്ട്. കൊഴിയിളക്കുടി ട്രൈബൽ സെറ്റിൽമെൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ഈ ഒരു ആനക്കുളത്ത് വരുന്ന സമയത്ത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യേണ്ട ഒരു റൂട്ട് തന്നെയാണ് ഇത്. കാടിനുള്ളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. നമ്മൾ പോകുന്ന റൂട്ടിലെല്ലാം നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് പോയിക്കൂടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലേ ആനക്കുളത്തുള്ള ജീപ്പുകൾക്ക് മാത്രമാണ് ഇങ്ങോട്ടൊക്കെ വരാനുള്ള പെർമിഷൻ ഉള്ളത്. ഇത് ഫോറസ്റ്റാണ്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് ഈ ഒരു കാടിനുള്ളിൽ കയറാനുള്ള പെർമിഷൻ ഇല്ല.
നല്ല രസമുണ്ടാവും അല്ലേ?
ആനക്കുളത്ത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആനയെ മാത്രം കാണാൻ വേണ്ടി ആനക്കുളത്തേക്ക് വരരുത്. ആനക്കുളത്ത് നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ വരുവാണെങ്കിൽ ഫുൾ ഡേ ആയിട്ടോ ഇല്ലെങ്കിൽ ഹാഫ് ഡേ ആയിട്ടോ നമുക്കിവിടെ ജീപ്പ് സഫാരി അവൈലബിൾ ആണ്. ഫുൾ ഡേ ജീപ്പ് സഫാരിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ രാവിലെ 5 മണിക്ക് പോവണം. ആദ്യം തന്നെ കോട്ടപ്പാറ വ്യൂ പോയിന്റ്, ആ ഒരു കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ലക്ഷ്മി എസ്റ്റേറ്റ്, പിന്നെ Viripara waterfall, tiger curve, 33 waterfall, ഹാങ്ങിങ് bridge, bamboo rafting, Perumbankuthu waterfall crossing, Perumbankuthu waterfall, Kozhiyilappara tribal settlement, forest off road. ആ റൂട്ടിലൂടെയാണ് നമ്മളിപ്പം പോയിക്കൊണ്ടുള്ളത്. കള്ളിപ്പാറത്തോട്, പിന്നെ ചെക്ക് ഡാം. ഇത്രയും കാഴ്ചകൾ നമുക്ക് ഈ ഒരു ആനക്കുളത്ത് കാണാനുണ്ട്. ഫുൾ ഡേ ജീപ്പ് സഫാരി എടുക്കുന്ന സമയത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഫ്രഷപ്പ് റൂമും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പാക്കേജായിട്ടും ഇവർ ചെയ്യുന്നുണ്ട്. ആനക്കുളത്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യാനായി ഇവർ റെഡിയാണ്.
വെട്ടി.
ഇതിവിടെ താമസിക്കുന്ന ട്രൈബൽസാണ് ഈ ഒരു കട നടത്തുന്നത്. ഇവിടെ നമുക്ക് കുമ്പങ്കാച്ചി എന്ന പേരിലൊരു ഫുഡ് കിട്ടും. ഇവിടുന്ന് വെട്ടിയെടുക്കുന്ന മുളയുടെ ഉള്ളിലെ കപ്പയും ചിക്കനും ഒക്കെ വെച്ചിട്ട് തീനകത്ത് ചുട്ടിട്ടാണ് ആ ഒരു വിഭവം ഉണ്ടാക്കുന്നത്. എന്തായാലും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നമ്മൾ വന്ന സമയത്താണ് കട തുറന്നിട്ടുമില്ല. തൊട്ടടുത്തൊക്കെ ദാ ഇതേപോലെ വീടുകൾ കാണാൻ പറ്റും. ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് ഇവിടുത്തെ ഓരോരോ പാറകളുടെ മുകളിലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആനകളൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഇത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഓഫ് റോഡ് തുടങ്ങുന്നത്. ജീപ്പിനകത്ത് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു വൈബ് അതൊന്ന് വേറെയല്ലേ. അതും ഓഫ് റോഡും കൂടിയാണെങ്കിൽ പിന്നെ പറയണോ.
ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചയും ഭംഗിയും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ട്രിപ്പിൽ നമ്മുടെ കൂടെയുള്ളത് ലിബിനും അതോടൊപ്പം സാഞ്ചോ ചേട്ടനുമാണ്. ഇവരെല്ലാം ആനക്കുളത്ത് തന്നെ താമസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ നാട് കാണാൻ ഇവരുടെ കൂടെ വരുന്ന സമയത്തെ ഇവിടുത്തെ ഒരുപാട് സ്ഥലങ്ങളും അതോടൊപ്പം നമുക്കറിയാത്ത ഒരുപാട് കഥകളും ഈ ഒരു നാടിൻ്റെ ചരിത്രവും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ഏതൊരു അറിയാത്ത നാട്ടിൽ പോവുകയാണെങ്കിലും അവിടുത്തെ ആളുകളുടെ കൂടെ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ ഈ ഒരു കാടിനുള്ളിൽ വണ്ടി നിർത്തി. ഇതാണ് കള്ളിപ്പാറത്തോട്. ഇവിടെയും നമുക്ക് ട്രൈബൽസ് ഉണ്ടാക്കുന്ന കുമ്പങ്കാച്ചി കിട്ടാറുണ്ട്. ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്ത് 2-3 സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷനുള്ളൂ. നമ്മൾ ആദ്യം തന്നെ ഒരു കട കണ്ടില്ലേ, അവിടെയും അതോടൊപ്പം ഈ ഒരു കള്ളിപ്പാറത്തോടും പിന്നെ കുറച്ച് മുൻപോട്ട് പോയിട്ടൊരു മരമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റോട്ടിൽ പോകുന്ന സമയത്ത് പകൽ സമയങ്ങളിൽ വരെ ആനയെ കണ്ടിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലോ അല്ലെങ്കിൽ കുറച്ച് മുൻപോ ആനകൾ വന്ന് തിമിർത്താടിയതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഈ ഒരു റോട്ടിൽ പോകുന്ന സമയത്തെ രണ്ട് ഭാഗത്തും കാണാനുണ്ട്.
പറമ്പ് കഴിഞ്ഞിട്ട് താഴെ.
എന്തായാലും ഓഫ് റോഡെന്ന് വെച്ചാൽ ഇതേപോലത്തെ റോഡില്ല. ഇതേപോലെ കല്ല് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് ഈ ഒരു റോട്ടിലെ നമ്മുടെ യാത്ര. അങ്ങനെ ഇതാ കാടിനുള്ളിലെ അടുത്ത ഡെസ്റ്റിനേഷൻ ഈ ഒരു മരം തന്നെയാണ് ഇവിടുത്തെ കാഴ്ച. മൊത്തമായിട്ട് വള്ളികളിങ്ങനെ പടർന്നു പിടിച്ച ഒരു മരം. ഇതെന്താണ് മരം എന്നൊന്നും അറിയില്ല, പക്ഷെ ഈ ഒരു മരത്തിനുള്ളിലെ നമുക്ക് കയറിയിട്ട് പോകാൻ പറ്റും. അതിൻ്റെ മുകൾ ഭാഗത്ത് വരെ കയറി പോകാൻ പറ്റുന്ന പറഞ്ഞിട്ടുള്ളത്. കുറച്ച് സമയം അവിടെയൊക്കെ നോക്കി നിന്നും. കാടായതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും നമുക്ക് ഇറങ്ങി ഇവിടെ നിൽക്കാൻ പാടില്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ മുൻപോട്ട് പോവാണ്.
ഇപ്പം നമ്മൾ കാട് കഴിഞ്ഞു. ഇവിടെ ഇതാ ഇതേപോലെ ഒരു ബോർഡുണ്ട്. അനുവാദം കൂടാതെ വനത്തിനുള്ളിൽ പ്രവേശിക്കരുതെന്നാണ് ബോർഡ്. ഈ ഒരു ആനക്കുളത്തുള്ള ആളുകൾക്ക് മാത്രമാണ് നമ്മുടെ ഈ ഒരു കാടിനുള്ളിലൂടെ കൊണ്ടുവരാനുള്ള പെർമിഷൻ ഉള്ളത്. കാടിനുള്ളിൽ കയറുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് പ്ലാസ്റ്റിക്കും കവറും ഒന്നും വലിച്ചെറിയാതെ വേണം, ഒരു വേസ്റ്റും ഇടാതെ വേണം നിങ്ങൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അടുത്ത സ്ഥലം ചെക്ക് ഡാം. ആ ഒരു വെള്ളം എല്ലാ സമയവും ഇവിടെ ഉണ്ടാവും. നമുക്ക് ഇവിടെ വേണമെങ്കിലും ഇറങ്ങിയിട്ട് കുളിക്കാൻ പറ്റും. ഈ ഒരു ചെക്ക് ഡാമിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതാ ഈ ഒരു ഹോം സ്റ്റേ ഉണ്ട്. ഇവിടുന്ന് നോക്കിയാൽ ഇതേപോലെ ചെക്ക് ഡാമിൻ്റെ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഹോം സ്റ്റേ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആനകൾ വന്ന് വെള്ളം കുടിക്കുന്നത് ഈ ഒരു വീട്ടിലിരുന്നാൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ഇതാ വേറൊരു ഹോം സ്റ്റേ. നമ്മൾ ഫാമിലി ആയിട്ടും ഗ്രൂപ്പായിട്ടും ഒക്കെ വരുന്ന സമയത്ത് ഇവിടെ താമസിക്കാനും പിന്നെ ക്യാമ്പ് ഫയറും മ്യൂസിക്കും എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. പിന്നെ ആനക്കുളത്ത് തൊട്ടടുത്തുള്ള റൂമായത്. ഇവിടെ തന്നെയാണ് ലിബിൻ്റെ വീടും വരുന്നത്. ഇതുമാത്രമല്ല വേറെയും ഒരുപാട് ഹോം സ്റ്റേ ഇവിടെയുണ്ട്. ഈ ഒരു ആനക്കുളത്ത് നിങ്ങൾ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഏതൊരു നാട്ടിൽ പോവുകയാണെങ്കിലും അവിടുത്തെ ആളുകൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിലേ നമുക്കൊരു ധൈര്യമാണ്. പിന്നെ ഇതാ ഈ ഒരു വീട് കണ്ടോ? ഈ ഒരു വീടും സ്ഥലവും വിൽക്കാനുള്ളതാ. ആനക്കുളത്ത് ആനയെ കാണുന്നതിനടുത്തുനിന്ന് ഒരു അര കിലോമീറ്ററിനുള്ളിലായിട്ടാണ് ഈ ഒരു വീടും സ്ഥലവും വരുന്നത്. നിങ്ങൾ ഹോം സ്റ്റേയും അതോടൊപ്പം ഇവിടെയൊക്കെ വീടും സ്ഥലവും ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലേ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ചാലും മതി. രാത്രിയിൽ ഇതാ ഇതേപോലെ ആനകളിങ്ങ് വരാൻ തുടങ്ങി. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. ഇവരെ അടിയും കൊച്ചു കുഞ്ഞുങ്ങളുടെ കുസൃതിയും ഒക്കെ നമുക്ക് കാണാനുണ്ട്. ആനക്കാഴ്ചകളെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലാണ് കാണിക്കുന്നത്. ആനയെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അടുത്ത വീഡിയോ എന്തായാലും കാണണം. ആനപ്രേമികൾക്ക് മാത്രമുള്ള ഒരു വീഡിയോ ആയിരിക്കും. അത്രയും ഭംഗിയുള്ള ഒരുപാട് വിഷ്വൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാലേ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ടാണ് നമ്മളിപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുന്നത്. ഇത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.